കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വിവിധ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. SC, ST, OBC, OEC, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, BPL, ഭിന്നശേഷി വിദ്യാർത്ഥികൾ, കൂടാതെ മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള വിദ്യാർത്ഥികൾ എന്നിവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് സ്വീകരിക്കുന്നത്. താഴെ കാണുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന അപേക്ഷ സമർപ്പിക്കണം. ബിരുദ വിദ്യാർത്ഥികൾക്ക് ഒന്നാം വർഷം 12,000 രൂപ, രണ്ടാം വർഷം 18,000 രൂപ, മൂന്നാം വർഷം 24,000 രൂപ എന്നിങ്ങനെ പരമാവധി 40,000 രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കും. ബിരുദാനന്തര കോഴ്സുകൾ പഠിക്കുന്നവർക്ക് ഒന്നാം വർഷം 40,000 രൂപയും രണ്ടാം വർഷം 60,000 രൂപയും വരെ സ്കോളർഷിപ്പ് അനുവദിക്കുന്നുണ്ട്. ബിരുദാനന്തര പഠനത്തിന് SC, OBC വിഭാഗങ്ങൾക്ക് 60 ശതമാനവും ST വിഭാഗത്തിന് 55 ശതമാനവും BPL വിഭാഗത്തിന് 65 ശതമാനവും മെറിറ്റ് വിഭാഗത്തിന് 60 മുതൽ 70% വരെയും മാർക്ക് നിർബന്ധമാണ്. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2026 ജനുവരി 31 വരെയാണ്. അപേക്ഷിക്കാത്തവർക്ക് ഫെബ്രുവരി 28, 2026 വരെ സമയം നീട്ടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.